ഹായ് ഫ്രണ്ട്സ് അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ന്യൂ മോഡൽ ചുദാറുകളുടെ ഒരുപാട് കളക്ഷൻസ് ആണ് കേട്ടോ അപ്പം നമ്മൾ ചുതാരുകളിലായാലും അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസ് മോഡേൺ ഡ്രസ്സുകളും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ചുദാറുകളും അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസ് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയി വന്നിട്ടുണ്ട് കേട്ടോ അതും നല്ല അടിപൊളി ഡിഫറൻസ് മോഡലുകളും അതുപോലെ തന്നെ ഡിഫറൻസ് കളറുകളിലാണ് വന്നിട്ടുള്ളത് അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക എങ്ങനെയാണ് നമ്മൾ ന്യൂ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകൾ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യട്ടോ ചുരിദാറുകൾ വന്നിട്ടുള്ളത് നല്ല പാർട്ടി വെയർ ചുരിദാറുകൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുള്ളത് അതും ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് സിമ്പിൾ ഐറ്റംസും ഉണ്ട് കേട്ടോ അപ്പോൾ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് വന്നിട്ടുള്ളത് എംബ്രോയ്ഡറി വർക്ക് അതുപോലെ തന്നെ സ്റ്റോൺ ഐറ്റംസിലും അതുപോലെ തന്നെ നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കിലും വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള സിമ്പിൾ ഐറ്റംസും ഹെവി ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട് അപ്പോൾ എല്ലാ സൈസും അവൈലബിൾ ആണ് എക്സ് എല് ഡബിൾ എക്സ് എല് ത്രീ എക്സ് എല് അങ്ങനെ എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജോർജറ്റിലാണ് വന്നിട്ടുള്ളത് ഹെവി ആയിട്ടുള്ളത് ഉണ്ട് അതുപോലെ തന്നെ സിമ്പിൾ ഐറ്റംസും പല കളറുകളും വ്യത്യസ്തമായ മോഡലുകളാണ് വന്നിട്ടുള്ളത് ജോർജറ്റ് ഉണ്ട് റയോൺ ഉണ്ട് ഷിഫോൺ കോട്ടണ് അങ്ങനെ എല്ലാ മെറ്റീരിയൽസും വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ ചുരിദാർക്കാൾ മാത്രമല്ല മോഡേൺ ഗൗണ്ടുകളും അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകളൊക്കെ വെസ്റ്റേൺ ടോപ്പുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേങ്ങാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ അതും ഓൾ ഇന്ത്യ ഡെലിവറി ആണ് അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ അതും കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ സബ്സ്ക്രൈബ് ഡിസ്കൗണ്ടോട് കൊടുക്കുന്ന കൊടുക്കുന്നത് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേരളത്തിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നത് പുറത്തേക്ക് നമ്മൾ എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നു അതുപോലെ തന്നെ കേരളത്തിൽ ചില ഐറ്റംസിന് നമ്മൾ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതാണ് പിന്നെ അതുപോലെ തന്നെ എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ് ജോർജത്തിൽ ഒരുപാട് ഐറ്റംസ് വരുന്നത് റയോണ് ഷിഫോണ് കോട്ടൺ അങ്ങനെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ പിന്നെ വിലയുടെ കാര്യത്തിൽ നമ്മൾ കടയിലൊക്കെ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത് അതും പ്രത്യേക ഡിസ്കൗണ്ട് സെയിലും അതുപോലെ തന്നെ ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ അമ്പത് ഡിസ്കൗണ്ട് ഉള്ള ഐറ്റംസുകളും ഉണ്ട് കേട്ടോ പിന്നെ എല്ലാ ഐറ്റംസിനും അമ്പത് ശതമാനം ഡിസ്കൗണ്ട് അല്ല ചില ഐറ്റംസുകളൊക്കെ നമ്മൾ ഓഫർ സെയിലും കാര്യങ്ങളിലാണ് കൊടുക്കുന്നത് പിന്നെ അതുപോലെ തന്നെ ചിലത് അമ്പത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നത് കേട്ടോ അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ മറക്കണ്ട സ്ക്രീനിൽ കാണുന്ന നമ്പർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക ന്യൂ ഐറ്റംസ് ആണ് പെട്ടെന്ന് സോൾഡ് ആയി പോകും അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ പിന്നെ സൈസിന്റെ കാര്യത്തിൽ എല്ലാ സൈസും അവൈലബിൾ ആണ് പിന്നെ ചില ഐറ്റംസ് ഡബിൾ വരെ വരെയുള്ളൂ ചില ഐറ്റംസ് അതുപോലെ തന്നെ ത്രിപിൾ എക്സൽ ഫോർ എക്സൽ ഫൈവ് എക്സ് എൽ വരെയൊക്കെ ഉണ്ട് ചില ഐറ്റംസുകളൊക്കെ അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് പിക്ചറിൽ അപ്പോൾ താല്പര്യമുള്ളവർ ആ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്യുക അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞിരുന്നതാണ് പിന്നെ അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകൾക്ക് പുറമെ മോഡേൺ അബായകളും അവൈലബിൾ ആണ് പിന്നെ കസ്റ്റമൈസേഷൻ ഡ്രസ്സുകളും അവൈലബിൾ ആണ് അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വാട്ട്സ്ആപ്പ് ചെയ്താൽ മതി വിളിച്ച് കോൺടാക്ട് ചെയ്യണമെന്നില്ല വാട്സ്ആപ്പ് ചെയ്താൽ തന്നെ തരുന്നതാണ് കേട്ടോ പിന്നെ വില ഓരോ ഡ്രസ്സിനും വ്യത്യസ്തമായ വിലയാണ് എല്ലാ ഐറ്റംസിനും ഒരേ റേറ്റ് അല്ല ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ മാറ്റം കേട്ടോ പിന്നെ ഓർഡർ ചെയ്ത സെവൻ ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ കൈകളിലെത്തിക്കും എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വേണ്ടി മാറ്റിയെടുക്കുന്നതാണ് കേട്ടോ മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കോട്ടൺ ഐറ്റംസ് ഡെയിലി യൂസിന് പറ്റിയ ഒരുപാട് ചൂതാരുകൾ അവൈലബിൾ ആണ് അത് നല്ല കുറഞ്ഞ പ്രൈസിലാണ് കേട്ടോ അത് ഷിപ്പിംഗ് ചാർജ് കൂടെ ഇല്ലാതെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത് ചില ഐറ്റംസ് മാത്രം ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ പിന്നെ അതുപോലെ തന്നെ ഡിസ്കൗണ്ട് സെയിലും ഓഫർ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ ക്രിസ്മസിൻ്റെ ഒരുപാട് ഓഫേഴ്സും ഉണ്ടായിരുന്നു ഇനി ന്യൂ ഇയറിൻ്റെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ താല്പര്യമുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ഇഷ്ടപ്പെട്ട ഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ വാട്സപ്പ് ചെയ്യുക ഒരു പേർ ചുരിദാർക്ക് സിമ്പിൾ ഐറ്റംസും ചുരിദാർ അവൈലബിൾ ആണ് കേട്ടോ അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസും അതുപോലെ തന്നെ സ്റ്റോൺ ഐറ്റംസിലും അതുപോലെ തന്നെ എംബ്രോഡറി വർക്കിലൊക്കെ അവൈലബിൾ ആണ്ട്ടോ പല ഡിഫറൻസ് കളറുകൾ അതുപോലെ തന്നെ ഡിഫറൻസ് മോഡലുകളാണ് അവൈലബിൾ ആയി വന്നിട്ടുള്ളത് പിന്നെ അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ട് ഒരുപാട് പേര് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് താങ്ക്സ് ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് കടയിലേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക പിന്നെ ഓരോരുത്തരും പല ആളുകളും പല ആളുകളുടെ അടുത്തും പല ഐറ്റംസ് റൈറ്റ് ആയിരിക്കും അപ്പോൾ ഓരോന്നും പല വ്യത്യസ്തമായ റൈറ്റും അതുപോലെ തന്നെ പല വ്യത്യസ്തമായ ക്വാളിറ്റി ആയിരിക്കും അപ്പം അതുകൊണ്ട് തന്നെ ഡിഫറൻസ് മോഡലുകളും അതുപോലെ തന്നെ ഡിഫറൻസ് കളറുകൾ ഡിഫറൻസ് റൈറ്റുകളാണ് വരുന്നത് കേട്ടോ അപ്പോൾ താല്പര്യമുള്ളത് നമ്മുടെ സ്ക്രീനിൽ കന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് ആരുടെ അടുത്താണ് അവരുടെ അടുത്ത് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകൾ റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ അപ്പോൾ അത് അവർക്ക് നമ്മൾ പ്രത്യേക ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നുണ്ട് റീസെല്ല് ചെയ്യുന്നവർക്ക് അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക പിന്നെ അതുപോലെ തന്നെ മോഡേൺ അപായകളുണ്ട് അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സുകൾ ഉണ്ട് കേട്ടോ പിന്നെ കസ്റ്റമൈസഡ് ഡ്രസ്സുകളുണ്ട് അപ്പോൾ പിന്നെ ഓരോന്നും വ്യത്യസ്തമായ റേറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യത്യസ്തമായത് ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറ്റണ്ട് കേട്ടോ പിന്നെ ഗൗണുകളിലും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഗൗണുകളുണ്ട് അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ അപ്പോൾ ഓരോന്നും വ്യത്യസ്തമായ റേറ്റ് ആണ് പിന്നെ അതുപോലെ തന്നെ ഡിസ്കൗണ്ടിലുണ്ട് അതുപോലെ തന്നെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പ്രത്യേകം ഡിസ്കൗണ്ടോട് കൂടി കൊടുക്കുന്നത് അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട നമ്മുടെ കമ്പനി കോൺടാക്ട് ചെയ്യാം അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കാം പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ പിന്നെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് അപ്പൊ എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കണ്ടുനോക്കട്ടെ അങ്ങനെ നമ്മളെ കലക്ഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത് അപ്പൊ എല്ലാരും വീഡിയോ ഒന്ന് കണ്ടു കണ്ടുനോക്കോട്ടോ